Ladakh ഇൽ വലിയ ലഹള നടക്കുന്നു, കർഫ്യൂ ആണ്, നിരോധനാജ്ഞ എന്നൊക്കെ പറയുന്നു. അപ്പോൾ Ladakh ഇൽ BJP ഓഫീസിനെതിരെ കല്ലെറിഞ്ഞു, BJP ഓഫീസ് കത്തിച്ചു, ഗവൺമെൻറ് മന്ദിരങ്ങൾ കത്തിക്കുന്നു. അങ്ങനെ ആ ന്യൂസിനെ അങ്ങ് മാറ്റിയെടുക്കുകയാണ് പ്രധാനപ്പെട്ട നാഷണൽ ചാനലുകളെല്ലാം. ഈ നാഷണൽ ചാനലുകൾ എന്ന് പറഞ്ഞാൽ ഹിന്ദി ഇംഗ്ലീഷ് ചാനലുകൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ സ്റ്റേറ്റുകളിലും സംപ്രേഷണം ചെയ്യുമല്ലോ. ഇവിടെ ശരിക്കും എന്താ സംഭവിച്ചിരിക്കുന്നത്? അവിടെ തൊഴിലില്ലായ്മ കൊണ്ട്, പട്ടിണി കൊണ്ട് ആൾക്കാർക്ക് നിരത്തിലിറങ്ങേണ്ടി വന്നിരിക്കുകയാണ്. അതിനെ സർക്കാരിനെതിരായിട്ടുള്ള, BJP ക്കെതിരായിട്ടുള്ള, Modi ക്കെതിരായിട്ടുള്ള ഒരു വലിയ സമരമായിട്ടൊക്കെ ചിത്രീകരിച്ച് അവിടെയും Modi എന്താ ശ്രമിക്കുന്നത്? സഹതാപം പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയാണ്. ഞാനിവിടെ എന്തോ നല്ല കാര്യം നടപ്പിലാക്കാൻ നോക്കുന്നു, ഞാൻ Kashmir ഇൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞെന്നോ കൊണ്ടുവന്നാണ്ടൊക്കെ പറയുന്നു, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടും എനിക്കെതിരായിട്ട് ജനങ്ങളെ ഇളക്കി വിടുകയാണ് Rahul ഗാന്ധി എന്ന് പറഞ്ഞ് തിരിയും മറിയും നടത്തിയിട്ട് ആ ഒരു പ്രക്ഷോഭത്തെ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. ശരിക്കും ആ പ്രക്ഷോഭം എന്തിനാണെന്ന് ഞാൻ പറഞ്ഞത്? പട്ടിണി കാരണം, ജോലിയില്ലാത്ത കാരണം. എന്തുകൊണ്ടാണ് ജോലി ഇല്ലാത്തെന്ന്? Ladakh ഇൽ ഇൻഡസ്ട്രി ഇല്ലെന്നായിരിക്കും ചിലർ പറഞ്ഞു വരുന്നത്. അല്ല, ഇവിടെ ഇൻഡസ്ട്രി അല്ല പ്രശ്നം. Ladakh എന്ന് പറഞ്ഞാൽ യൂണിയൻ ടെറിട്ടറി ആക്കി. അപ്പോൾ നേരത്തെ ആ സംസ്ഥാനത്ത് നിന്ന് അതെടുത്ത് മാറ്റിക്കളഞ്ഞു Kashmir ഇൽ നിന്ന്. ഇപ്പം അവിടുത്തെ ആൾക്കാർ പെരുവഴിയിലാണ്. അവർക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. അവരെന്തൊക്കെയോ ചെയ്ത് അതുവഴി ഇതുവഴിയൊക്കെ അങ്ങ് നടക്കുവാണ്. ചില ചെറിയ ചെറിയ കച്ചവടമൊക്കെ നടത്തി. ഇതിനകത്ത് ഗവൺമെൻറ് അനാസ്ഥ എന്താണെന്നോ, അവർക്ക് എന്താണ് ഒരു ജോലിക്കൊരു മാർഗം? ഒന്നിൽ ടൂറിസ്റ്റ് വരണം, അതല്ലെങ്കിൽ അവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടണം. ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ പട്ടാളം, പോലീസ്. ആപ്ലിക്കേഷൻ കൊടുത്ത് കൊടുത്ത് മടുത്തു. പോലീസിലേക്കും പട്ടാളത്തിലേക്കും റിക്രൂട്ട് ചെയ്യുന്നില്ല. കാരണം എന്താ? സർക്കാരിന് ശമ്പളം കൊടുക്കാൻ കാശില്ല. ഇതൊക്കെ നേരത്തെ ആ യുദ്ധം നടന്ന സമയത്തൊക്കെ ഇവിടെ പറഞ്ഞു നടന്ന് സംസാരിച്ചാണ്, ഡിസ്കസ് ചെയ്തതാണ്. ശരിക്കും ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഗവൺമെൻറ് ജോലിക്കായിട്ട് ആളെ എടുക്കുന്നില്ല, ശമ്പളം കൊടുക്കാൻ കാശില്ലാത്തതുകൊണ്ട്. ഈ കാര്യമൊന്നും ആരും മിണ്ടത്തില്ല. ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റും മിണ്ടത്തില്ല, ഗവൺമെന്റും മിണ്ടില്ല, Modi മിണ്ടില്ല, അമിത്ഷാ മിണ്ടില്ല. അങ്ങനെ ജോലിക്ക് ആളെ എടുക്കാതെ വേക്കൻസികളൊക്കെ അങ്ങ് ഒരുപാട് കിടക്കുകയാണ്. ഒരുമാതിരി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒരുമാതിരി സ്തംഭിച്ച അവസ്ഥയിലാണ്. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ ജനങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? ഇത് മറ്റു സ്റ്റേറ്റുകളിലേക്കും വരും. എല്ലാ സ്റ്റേറ്റുകളിലും ഇത് അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കേരളത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. കേരള പോലീസിലേക്ക് ഒരുപാട് വേക്കൻസികളുണ്ട്, ആയിരക്കണക്കിന് വേക്കൻസി ഉണ്ട്. ശമ്പളം കൊടുക്കാൻ കേരള സർക്കാരിന് കാശില്ല. പക്ഷേ എല്ലാവരും കേരള സർക്കാരിനെ കുറ്റം പറയാൻ ശ്രമിക്കുകയാണ്, ഇവിടെ മാത്രം കാശില്ല. അങ്ങനെയല്ല, എല്ലാ സ്റ്റേറ്റുകളിലെ അവസ്ഥ ഇതാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് പൈസയില്ല, സെൻട്രൽ ഗവൺമെൻറ്റിന് ഇങ്ങോട്ട് കിട്ടാനുള്ളത് കിട്ടുന്നില്ല. അതുകൊണ്ട് ജോലികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുകയാണ്. ഈ ഇന്നലെ മിനിഞ്ഞാന്നോട്ടുണ്ടായ റെയ്ഡ് കണ്ടില്ലേ? എക്സൈസിൻ്റെ റെയ്ഡ്, കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെയ്ഡായിരുന്നല്ലേ? എന്താണ്, കാറുകൾ കടത്തിക്കൊണ്ട് വന്നു, എന്നിട്ട് ഓടി നേരെ സിനിമാ സ്റ്റാറുകളുടെ വീടുകളിലേക്ക് പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞു അവിടെ ഒരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ആ സ്റ്റാർസിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റാർ ഉണ്ടെങ്കിലല്ലേ അതിൻ്റെ സ്റ്റാർ വാല്യൂ ഉള്ളൂ, എന്നാലേ ആൾക്കാർ കാണത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഞാനെന്ന് പറയുന്ന പ്രമോദരായ എന്ന് പറഞ്ഞ വ്യക്തി കാറ് മേടിച്ചു, ആ കാറിന് രജിസ്ട്രേഷൻ ഇല്ലായിരുന്നോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആരറിയാനാ? അതുകൊണ്ട് നേരെ പിടിച്ചു മമ്മൂട്ടിയുടെ മകൻ്റെ അടുത്തോട്ട്, അല്ലെ പൃഥ്വിരാജിൻ്റെ അടുത്തോട്ട്. അപ്പം എല്ലാ ചാനലിലും വാർത്തയായി, ക്യാമറ തള്ളി പിടിച്ചുകൊണ്ട് ഓടി. ഇവിടെ ഒന്നും സംഭവിക്കത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വാങ്ങിച്ചത്, അവർക്ക് കാശുണ്ട്, അവർ കാറ് വാങ്ങിച്ചു, അവർക്ക് ഇമ്പോർട്ടൻറ്റ് കാറ് വേണം.
അവർ ഹിമാചൽ പ്രദേശിൽ നിന്ന് വാങ്ങിച്ചു. അത് വാങ്ങിച്ചു കൊടുക്കാൻ അവർക്ക് ഏജൻ്റുണ്ട്. പിന്നെ ദുൽഖർ എന്താ പിന്നെ നേരെ പോയിട്ട് കാർ ഷോറൂമിൽ പോയിട്ട് ഓട്ടോയുടെ ഓട്ടോ മാഗസിൻ, ഓട്ടോക്കാർ പോലുള്ള മാഗസിനൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിച്ച് അതിൻ്റെ വില നോക്കിയിട്ട് ഷോറൂമിൽ പോകണം. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് എല്ലാത്തിനും ഏജന്റുമാരുണ്ട്. അവർ പോയി കാർ കൊണ്ടുവന്നു, നല്ല വണ്ടിയാണ്, ഇമ്പോർട്ടൻറ്റ് വണ്ടിയാണെന്ന് പറഞ്ഞു, അവന്മാർ മേടിച്ചിട്ട് അവരുടെ കാശുണ്ട്. കേരള സ്റ്റേറ്റിൽ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ആർ ടി ഐയിൽ രജിസ്റ്റർ ചെയ്തു. അത് ക്രോസ് ചെക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മുടെ ഗവൺമെൻറ്റുകൾക്കില്ല. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ വന്ന വണ്ടി, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ വരുന്ന വണ്ടി ഹിമാചൽ പ്രദേശിലെ ശരിക്കുള്ള രജിസ്ട്രേഷൻ ആണോ ഇല്ലയോ എന്നുള്ള കാര്യം ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം നമുക്കില്ല. ഇതിൻ്റെയും കാരണം എന്താണ്? സഫീഷ്യൻറ്റ് സ്റ്റാഫ് ഇല്ല, സർക്കാരിന് ജോലിക്ക് ആളില്ല, ശരിയായ കമ്പ്യൂട്ടറൈസേഷൻ ഒന്നും നടക്കുന്നില്ല. ഓഫീസിൽ കുറെ കമ്പ്യൂട്ടർ മേടിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറൈസേഷൻ ആവത്തില്ലത്. ഇപ്പം മനസ്സിലായി എന്താ പ്രശ്നമെന്ന്? ഇതുപോലുള്ള നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിചാരിക്കുക, ഒരു അമ്പത് വയസ്സുള്ള ആൾ അയാളുടെ S S L C book ഡിജി ലോക്കറിനകത്ത് ഇടണം, ഡിജിറ്റലൈസ് ചെയ്യണമെന്ന് വിചാരിച്ചെന്ന് ചെന്ന് നോക്കി, അപ്പോൾ അറിയാം ഇത് അമ്പത് വയസ്സുള്ളവർക്ക് പറ്റില്ല, ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം ആണ്ട് തൊട്ടേ ഉള്ളൂ എന്നും പറഞ്ഞ് അവിടെ പോയി അങ്ങ് സ്റ്റക്കാവും. എന്തുകൊണ്ട് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടെയും പ്രശ്നം ഇതൊക്കെ തന്നെ, സ്റ്റാഫില്ല. ഗവൺമെൻറ് സ്കൂളുകളിലെ പിള്ളേരില്ലെന്ന് പറയുന്നില്ലേ? ഈ ഗവൺമെൻറ് സ്കൂളിലോട്ട് പഠിപ്പിക്കാൻ പോകാനേ ടീച്ചർമാർക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മുകളിൽ ലോഡ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ സ്റ്റാഫുകളുടെ എണ്ണം കുറവാണ്. ഈ പറഞ്ഞ ടീച്ചർമാർക്ക് ട്രെയിനിങ് കൊടുക്കാനുള്ള ആളുകളില്ല.
Following Mahatma Gandhi's path with anshans many times. This is the fifth time and of five weeks. We marched from Leh to Delhi, inflicted pain on ourselves but never on others. But uh, today's was something totally unexpected, out of the blue, very organic, when youth came out and went on a rampage. I'm extremely saddened about it, but at the same time, I can understand their frustration because on one hand, they have been jobless for the last five years. There have been no, almost no jobs, particularly at the higher levels, and uh, democracy has been curtailed. Their uh, demands have been unmet. So this frustration was penting, uh, you know, inside. And it started actually not today, it started yesterday when out of the fifteen people who are on long fast, others on a short one day fast, out of them one elderly man and an elderly lady on their fourteenth day of fast were in critical condition and had to be hospitalized.
Mm-hmm. Mm-hmm.
They were taken on stretchers, and that boiled their blood together with the fact
With confidence that there was no politics involved in the violence?
Totally, totally. Already, you should understand that from the apex body, Congress was asked to leave just to keep it apolitical. Although it was apolitical by having all parties. Then B J P exited few years ago. There was only Congress, and people said it was being politicized. So recently the chairman of the apex body asked Congress to leave. So they even lived, left the whole forum, and therefore it was apolitical. And even in the movement, these were like four to five thousand young people. And I know Congress, they're not so competent that one leader of theirs can call five thousand people. That would be too much credit of their influence on the people. They don't have any such influence, I know. And, and to correct the fact, it's not uh, that they were on the road goading people.
Mm-hmm.
What, uh, what it is, is that yesterday one Congress councillor did a press conference. There was no orchestration of any kind. It was completely organic. These faces, young people, nobody had seen. In fact, one complaint that Ladakhi people had was there was this movement for their jobs and none of them showed their faces in the fear of government taking pictures and videos of them and then harassing them in during interviews. That has been done, and therefore they would never appear. So today they all gave up all those things and came to the streets. Now, police, uh, vans being burnt, uh, often happens because the police is what stops from, uh, you know, carnage and damage to property. So they come in between. As for the B J P office, I think people here have a lot of anger against the B J P because in two thousand twenty they had in their manifesto as point number one kept that Ladakh will be taken under sixth schedule, and they're trying to, uh, not keep it this time also. So people have a lot of frustration about that. Even the jobs, B J P leaders had, you know, on, on public domain said there'll be twenty-two thousand jobs, there'll be six thousand jobs, all kinds of promises, and hardly if one or two thousand maybe, but nothing like as they promised. So there has been a pent-up frustration against